ആരെങ്കിലും എന്തെങ്കിലും പറഞ്ഞു നമുക്കെന്താ? അള്ളാഹുവേ, നിനക്ക് എന്നോട് കോപമില്ലെങ്കിൽ പിന്നെ ഞാനൊന്നും പരിഗണിക്കുന്നില്ല എന്ന് തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ അറഫ വേളയിലോ മറ്റോ ദുആ ചെയ്തതുപോലെ നമ്മളൊക്കെ മനസ്സിൽ ഇനിയിപ്പോ അതാണ്. നമ്മൾ നമ്മുടെ മനസാക്ഷിയെ വഞ്ചിക്കരുത്. പൂർവികരുടെ വഴി അത് ശരിയാണ്, അഥവാ പൂർവികരുടെ ശരിയായ വഴിയാണ് നമ്മൾ ഫോളോ ചെയ്യുന്നത് എന്ന പുതുമ, ആ പുതുമയെ പുതുമയെ ആവോളം പുൽകാൻ തന്നെയാണ് തീരുമാനം. അള്ളാന്റെ റസൂല്, പരിശുദ്ധ ഖുർആന്, അള്ളാന്റെ റസൂല്, ദീനുൽ ഇസ്ലാം പഴയ കാലത്തിനുള്ളത് മാത്രമല്ല, പുതിയ കാലത്തിനു കൂടിയുള്ളതാണ്. പുതിയ കാലത്തെ അവഗണിച്ചുകൊണ്ട് തള്ളിക്കൊണ്ട് നിങ്ങളൊക്കെ പിന്നെയും പിന്നോട്ട് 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 ശൈലികളിൽ പോകണമെന്ന് പറഞ്ഞാൽ ജീവിതം എന്ന പച്ച യാഥാർത്ഥ്യം, ആ യാഥാർത്ഥ്യത്തെ പറ്റേ മറന്നുകൊണ്ട് എങ്ങനെ പറ്റും? എങ്ങനെ പറ്റും? പറ്റൂല. അള്ളാന്റെ ദീന് അള്ള ഇറക്കിയതാണ്. അള്ളാഹ്ക്കറിയാ കാലം മാറി വരുമെന്ന്. മാറി വരുന്ന കാലത്തെ അവഗണിക്കണമെന്ന് അള്ളാഹ് എവിടെയും പറഞ്ഞിട്ടില്ല. ബിൽ ഹിക്മത്തി വൽ മൗഇദത്തിൽ ഹസനത്തി എന്നേ പറഞ്ഞിട്ടുള്ളൂ. എന്നാൽ സാർവലൗകിക തത്വ സത്യങ്ങൾ, ആ സത്യങ്ങളൊക്കെ അള്ളാഹു വളരെ വ്യക്തമായി പറഞ്ഞിട്ടുണ്ട്. അത് മാറ്റണമെന്ന് ഇന്ന് വരെ ആരും പറഞ്ഞിട്ടില്ല. ഞാൻ എപ്പോഴും പറയാറുള്ളത് പോലെ, ഇസ്ലാം വിമർശകരാരെങ്കിലും പറഞ്ഞിട്ടുണ്ടോ മുസ്ലിങ്ങള് ലോകത്തെ തലയെടുപ്പുള്ള ഒരു സമൂഹമാണ്, സമ്പത്ത് മുഴു മുഴുവനും അവരെ കയ്യിലാണ്, പ്രതാപം അവരുടെ കയ്യില കയ്യിലാണ്, എന്തുണ്ടായിട്ട് എന്താ കാര്യം, മ്ലേച്ഛം അവർ നിസ്കരിക്കുന്നവരാണ്, ആരെങ്കിലും പറഞ്ഞിട്ടുണ്ടോ? മഹാമോശം ബുദ്ധിശൂന്യം നോമ്പ് പിടിക്കുന്നവരാണ്. അതിലേറെ ബുദ്ധിശൂന്യം അവനവൻ കഷ്ടപ്പെട്ട് സമ്പാദിച്ച ധനത്തിന്റെ രണ്ടര ശതമാനം നിർബന്ധമായി മറ്റുള്ളവന്, വിശക്കുന്നവന്, അശരണർക്ക് കൊടുക്കണമെന്ന പൊട്ട സിദ്ധാന്തത്തിൽ നടക്കുന്ന ആളുകളാണ്. നോമ്പ് പിടിക്കണമെന്ന് പറയുന്ന വിവരദോഷികളാണ്. അങ്ങനൊന്നും ആരോപണമില്ലല്ലോ. ഇസ്ലാമിന്റെ കോർ കാര്യങ്ങളിൽ ഇന്ന് വരെ ആരും വിമർശനങ്ങൾ ഉന്നയിച്ചിട്ടില്ല. നിലനിൽക്കുന്ന വിമർശനങ്ങൾ ആരും ഉന്നയിച്ചിട്ടില്ല. ലോകം തലകുലുക്കി സമ്മതിക്കുകയാണ് ചെയ്തിട്ടുള്ളത്. പിന്നെ ഞാനും നിങ്ങളും ഉണ്ടാക്കുന്ന കാര്യങ്ങൾ വിട്ടുവീഴ്ചയില്ലാതെ ഇടുങ്ങിയേ ചിന്തിക്കൂ എന്ന് വെച്ചിട്ട് അള്ളാന്റെ റസൂലിനെ അവഗണിച്ച്, സഹാബത്തിനെ അവഗണിച്ച്, താബിയങ്ങളെ അവഗണിച്ച്, അതിനുശേഷം വന്ന അയിമത്തിനെ അവഗണിച്ച് അവരാരെങ്കിലും പറഞ്ഞതാണ്, ഹേ അത് പറ്റൂല, ഞാൻ പറഞ്ഞിട്ടില്ല, ഇങ്ങനെയൊക്കെ പറയാൻ തുടങ്ങിയാൽ എങ്ങനെയാണ് ഇതൊക്കെ നിലനിൽക്കുക?